ഓ എന്തോ പറയാ നമ്മടെ കതികേടെന്ന് പറ ഒരു ദിവസം ഇങ്ങനെ പണിക്ക് പോയിട്ട് തിരിച്ചു വന്നിടണം നല്ല മഴ വൈകുന്നേരം കൂടൊരു പെണ്ണുണ്ട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു പുതിയ പണിക്കാരിയാ മൈക്കാട് കാന്ന് പറഞ്ഞു രാത്രി കൊണ്ടുവന്നെല്ലോ നാ നേരം ഇടത്തങ്ങ് പോവുമെന്ന് പറഞ്ഞാ വിശ് കിട്ടില്ലേ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നിന്റെ തന്തപ്പുടി കുളിച്ചോ സുന്ദര കുട്ടമായിട്ട് നിക്കുവാ ഞാൻ ചോദിച്ചാന്ന് പറയോ പെണ്ണിനെ വണ്ടി പെണ്ണിനെ വണ്ടി കേട്ടാ പോവാൻ എടാ ആ പെണ്ണിനെ വണ്ടി കേറ്റി വിട്ടിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞു പോയ പോക്ക പിന്നീട് എല്ലാ പറയുന്നത് രണ്ടുപേരും ബോംബേൽ അങ്ങ് സെറ്റിൽഡായി എന്റെ വീട്ടുകാർ പറഞ്ഞു നീ അങ്ങ് സ്വീകരിക്കാൻ അവനൊരു അബദ്ധം പറ്റിയത് അതുകൊണ്ട് നീ അതെല്ലാം അങ്ങ് സ്വീകരിക്കാനോ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട അങ്ങനെ ഞാനായിട്ട് ഉപേക്ഷിച്ച നിന്റെ ഇതായിരിക്കണം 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 കൈ കൈ പറയാ തന്നെ യഥാർത്ഥ പെണ്ണ് അതുകൊണ്ടല്ല പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അയാൾ എന്നെ പോകുമ്പെ കൊണ്ട് കറക്കിയില്ല ഇന്നലെ കണ്ട അവളെ പോകുമ്പെ കൊണ്ട് കറക്കിയില്ലോ അതാ ഞാൻ പറഞ്ഞത് അമ്മച്ചി വിഷമിക്കന്ന അമ്മച്ചി ഈ ലോകം മുഴുവൻ ഞാൻ കാണിക്കും എങ്ങനെ കാണിക്കൂടാ